ഇത്തവണ മോദി പ്രധാനമന്ത്രിയാകില്ല, Rahul Gandhi. ഇത്തവണ മോദി പ്രധാനമന്ത്രിയാകില്ലെന്ന് മുൻ കോൺഗ്രസ് അധ്യക്ഷനും raibareli യിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമായ Rahul Gandhi. ഞാൻ പറയുന്നത് നിങ്ങൾ എഴുതി വെച്ചോളൂ, ഇതെൻ്റെ ഉറപ്പെന്നും Rahul Gandhi പറഞ്ഞു. കളി കഴിഞ്ഞു, ഈ സത്യം മാധ്യമങ്ങൾ പറയില്ലെന്നും കനൗജിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യവേ Rahul Gandhi പ്രതികരിച്ചു. കനൗജിൽ ആയിരങ്ങളാണ് Rahul Gandhi യുടെ പ്രസംഗം കേൾക്കുവാൻ തടിച്ചുകൂടിയത്. Rahul Gandhi ചെല്ലുന്നിടത്തെല്ലാം വൻ ജനക്കൂട്ടമാണ്. ഇത്രയേറെ ജനസ്വീകാര്യതയുള്ള നേതാവ് രാജ്യത്ത് വേറെ ആരുണ്ട് എന്നുള്ള ചോദ്യമാണ് അവശേഷിക്കുന്നത്.